ദുബായിലേക്ക് ജോലി അവസരം. പുതുതായി ജോലി നോക്കുന്നവർക്കും അപേക്ഷിക്കാം. ദുബായിലേക്ക് നിരവധി അവസരങ്ങൾ വന്നിരിക്കുന്നത്. എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും ജോലി ചെയ്യാം. Mason, steel fixer, carpenter, electrician, plumber, construction labour എന്നിവയിലേക്കാണ്. August ഇരുപത്തെട്ടിനാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇൻ്റർവ്യൂ നടക്കുന്നത്. നാൽപ്പത് വയസ്സിനുള്ളിൽ, എംപ്ലോയ്മെൻറ്റ് വിസ, ഇന്ത്യൻ എക്സ്പീരിയൻസ് സ്വീകാര്യം. ഭക്ഷണം, താമസം സൗകര്യം. ജോലി സമയം എട്ട് മണിക്കൂർ plus O T, over time ഉണ്ടായിരിക്കുന്നതാണ്. E C R and E C N R passport സ്വീകരിക്കും. എക്സ്പീരിയൻസ് വൺ ഇയർ എക്സ്പീരിയൻസ് ഉള്ളതും ഇല്ലാത്തതുമുണ്ട്. International office, Kilimanoor, Thiruvananthapuram. Interview നടക്കുന്ന ലൊക്കേഷൻ വരുന്നത്.
ശ്യാംറ്റഡ് fifty five email Yahoo dot com. For more enquiry വിളിക്കാനുള്ള നമ്പറും വാട്സപ്പ് ചെയ്യാനുള്ള നമ്പറുമാണ് പ്ലസ് തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റിയാറ് നാൽപ്പത്തഞ്ച് മുപ്പത്തി മൂന്ന് അറുപത്തൊമ്പത് എഴുപത്തെട്ട് എന്ന നമ്പറിലും പ്ലസ് തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തേഴ് മുപ്പത്തിനാല് എൺപത്തിനാല് പൂജ്യം എട്ട് എന്ന നമ്പറിലും ബന്ധപ്പെടാം.
വിശദ ഡീറ്റെയിൽസിന് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. ഉടൻ തന്നെ ബന്ധപ്പെടുക. ഇതിലേക്കാണ് വാട്സപ്പിൽ സി വി അയക്കേണ്ടത്. അപ്പോൾ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ഇല്ലാത്തതുകൊണ്ട് വിശദ ഡീറ്റെയിൽസിന് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. Okay, thanks.